നിങ്ങളെല്ലാവരും labubu ടോയിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവില്ലേ? പക്ഷെ labubu ടോയ് നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലോ, അത് നിങ്ങൾ വിശ്വസിക്കോ? അതെ, ഞാൻ ഇന്നുള്ളതേ നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് labubu cake introduce ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്താണ്. അതിപ്പോ ഏതാ സ്പോട്ട് എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഒരു പക്ഷേ ഈ ഒരു ആംബിയൻസ് കണ്ടാൽ ചില ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഇതിപ്പോൾ എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു രണ്ട് labubu കേക്കാണ് നമ്മൾ ട്രൈ ആക്കാൻ പോകുന്നത് കേട്ടോ. Honey special cake. അതെ, നമ്മളുടെ കേക്കിൽ തന്നെ തരംഗം സൃഷ്ടിച്ചിട്ടുള്ള ഹണി സ്പെഷ്യൽ കേക്കാണ് ഈ ഒരു labubu ടോയ് cake ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ ആംബിയൻസിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിലോ, വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഇവർ ഈ ഒരു ആംബിയൻസിൽ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹണി ബി ഒരു കോമ്പിന്റെ ഒക്കെ ആ ഒരു രീതിയിലാണ് ഇവർ ഇവരുടെ ഈ ഒരു ആംബിയൻസിലൊക്കെ കീപ്പ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോൾ ഇവരുടെ ചീസ് cake ഫെസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടുന്ന് ചീസ് cake കഴിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കാണുന്നതൊക്കെ ഇവരുടെ ഓരോ cake ഐറ്റംസ് ആണ്.
أنا أول مرة صراحة أجي الهند، بالذات كيرلا هذه ما توقعتها كذا، ولا توقعت فيها أماكن مثل هالمنطقة هذه أو مثل هالمكان ذا الحلو الجميل. أنصح الجميع لما يجي كيرلا يمر على هاني ويش هاني ويش اسمه؟ Honey cake.
അപ്പോൾ നമുക്ക് ഏതായാലും ഇവരുടെ ഈ ഒരു അടിപൊളി ആംബിയൻസിലിരുന്നു കൊണ്ടേ ഈ ഒരു labubu cake ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ട്രൈ ആക്കാൻ പോകുന്നത് ചോക്ലേറ്റ് കേക്കും പിന്നെ അതുപോലെ വൈറ്റ് ഫഡ്ജ് കേക്കും ആണ് കേട്ടോ. ഈ കാണുന്ന കേക്കൊക്കെ എന്തൊരു ക്യൂട്ടാണല്ലേ. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് ഒക്കെ അവരെ ഹാൻഡ് ബാഗിലെ തൂക്കിക്കൊണ്ടിരിക്കണ ഈ ഒരു labubu ടോയ് ആണ് കേട്ടോ. ഈ ഒരു labubu ടോയിന് മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ കളർ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ അതിന്. ഈ ഒരു ക്യൂട്ട് cake നമുക്ക് എന്നാലും അങ്ങോട്ട് ട്രൈ ആക്കി നോക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പക്ഷേ ഇതിന്റെ മുഖം കാണുമ്പോണ്ടല്ലേ രാക്ഷസ പാവയെ തോന്നുന്ന വിധത്തിലാണ് ഇവരിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റം എവിടെ കിട്ടാന്നാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഹണി സ്പെഷ്യൽ കേക്കിന്റെ എല്ലാ ഔട്ട്ലെറ്റിലും നിങ്ങൾ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഈ ഒരു labubu cake അവൈലബിൾ ആണ്. ഈ ഒരു കേക്കിന്റെ പ്രൈസ് വരുന്നത് 300 സംതിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ആദ്യം ഈ ഒരു സ്ട്രോബെറി ഭംഗിയായിട്ട് തോന്നുന്ന ഈ ഒരു cake ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നല്ല വാനില ഫ്ലേവറാണ് വരുന്നത് കേട്ടോ. വൈറ്റ് ഫഡ്ജ് കേക്കാണ്. ഈ ഒരു labubu ടോയിനെ കുറിച്ച് ഒരുപാട് വിശ്വാസങ്ങൾ ഇങ്ങനെ പ്രചരിച്ച് കൊണ്ട് നടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കേതായാലും ഈ ഒരു വൈറ്റ് ഫഡ്ജ് labubu cake ഒന്ന് ട്രൈ ആക്കാണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഈ ഒരു ചോക്ലേറ്റ് കേക്കാണ് നമ്മൾ ട്രൈ ആക്കുന്നത് കേട്ടോ. നല്ല ചോക്ലേറ്റ് ഫ്ലേവർ വരുന്നതാണ് ഈ ഒരു ലബുബുവിന്റെ ഈ ഒരു ചോക്ലേറ്റ് cake.
ഈ കേക്കിനൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ആട്ടോ ഇതിന് വരുന്നത്. നമ്മൾ കഴിക്കുമ്പോൾ നല്ല നമുക്ക് കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ എങ്ങനെയാന്നുള്ളത് ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങളൊന്ന് പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴേ ഇനിയിപ്പോൾ labubu ടോയ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ലബുബുവിൻ്റെ cake ഒന്ന് പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാക്കണം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ labubu ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോനെ കുറിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റ ബൈ.